ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം വിനായക ചതുർത്ഥിയോടനുബന്ധമായിട്ട് പത്ത് നക്ഷത്ര ജാതകർക്ക് വരുന്ന വിഘ്നേശ്വരൻ്റെ കടാക്ഷം ലഭിക്കുന്ന പത്ത് നക്ഷത്ര ജാതകർ അവർക്കുണ്ടാകുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും വിവരിക്കുന്നത്. ഈ വിനായക ചതുർത്ഥി ദിവസം വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുന്നത് വളരെ അനുകൂലമായിരിക്കും. കൂടാതെ മുക്കുറ്റി, കറുക, മോദകം എന്നിവ നിവേദിച്ച് പ്രാർത്ഥിക്കുക. ഈ ചതുർത്ഥി മുതൽ അടുത്ത വിനായക ചതുർത്ഥി വരെ വിഘ്നേശ്വരൻ്റെ കടാക്ഷം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഗണപതി മൂലമന്ത്രം, ഛന്ദസ് എന്നിവ ചൊല്ലുന്നതും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഏകദന്തായ വിദ്മഹേയും വക്രതുണ്ടായ ധീമഹിയും തന്ന ദന്തി പ്രചോദയാത് എന്ന ഛന്ദസ്സും ഓം ഗം ഗണപതയേ നമഃ എന്ന മൂലമന്ത്രവും ജപിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് വളരെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ, അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ കൊണ്ടുതരും എന്നുള്ളതാണ്. ഭഗവാനെ മനസ്സ മനസ്സറിഞ്ഞ് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക ഈ ദിവസങ്ങളിലൊക്കെ. കൂടാതെ ജാതകപരമായിട്ട് ജാതകത്തിൽ കേതു ദശ അനുഭവിക്കുന്നവരും കേതുവിൻ്റെ അപഹാരം നടക്കുന്നവരും ശ്രദ്ധിക്കുക എന്നുള്ളത്. ഈ സമയത്ത് ഗണപതി പൂജ അല്ലെങ്കിൽ മഹാഗണപതി ഹോമം നടത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും വളരെ ഉത്തമം. ആ ദോഷ പരിഹാരങ്ങൾക്കൊരർത്ഥമാകും എന്നുള്ളതാണ് പറയുന്നത്. കേതു ദശയിൽ ഉള്ളവർക്ക് ഗണപതി ഹോമവും ഗണപതി പ്രാർത്ഥനയൊക്കെയാണ് ചെയ്യാനുള്ളത്. ബുധനാഴ്ച ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, നാളികേരം ഉടയ്ക്കുക, അങ്ങനെയുള്ള വഴിപാടുകൾ കാര്യങ്ങൾ നടത്തുക എന്നുള്ളത്. മുന്നേ പറഞ്ഞിട്ടുള്ള മുക്കുറ്റി, കറുക എന്നിവ സമർപ്പിച്ച് ഹാരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ദോഷപരിഹാരങ്ങൾക്ക് കർമ്മമായി മാറുന്നു എന്നുള്ളതാണ്. ഇനി ഇവിടെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഭാഗ്യരേഖ തെളിയുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യമായിട്ട് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിന് ഈ ഒരു സമയം വളരെ വലിയ രീതിയിലുള്ള ധനവരവ് പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. പല മേഖലകളിൽ നിന്നും, തൊഴിൽ മേഖലകൾ, ഒന്നിലധികം മേഖലകളിൽ നിന്നൊക്കെ ധനവരവ് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണിത്. ഈ ഒരു സമയം അശ്വതി നക്ഷത്ര ജാതകർക്കുണ്ടായിരുന്ന കുറേ നാളുകളായിട്ട് തുടർന്ന് വന്നിരുന്ന ശത്രുദോഷങ്ങൾ മാറിക്കിട്ടുന്ന ഒരു സമയം. കൂടാതെ തന്നെ തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന തടസ്സങ്ങളും തൊഴിലിൽ മാറ്റി നിർത്തപ്പെടേണ്ട അവസ്ഥകളിലൊക്കെ കൂടെ കടന്നുപോയ അശ്വതി നക്ഷത്ര ജാതകരുടെ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും ഈ പറഞ്ഞതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ, ആ ഒരു രീതിയിലുണ്ടായി തെറ്റിദ്ധാരണകൾ മൂലമുണ്ടാകുന്ന തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ കർമ്മരംഗത്ത് വന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും കുടുംബത്തിൽ സമാധാനം വന്നു ചേരുകയും ദുഷ്കീർത്തികൾ ഉണ്ടായിട്ടുള്ള ജാതകരുടെ ആ ഒരു ദുഷ്കീർത്തികളൊക്കെ സാധൂകരിച്ചെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. കൂടാതെ വളരെ വലിയ രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാകും, സമൃദ്ധി വന്നു ചേരും എന്നിവയും ഉണ്ടാകുന്ന ഒരു സമയം. ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു സമയം. തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും, അല്ലെങ്കിൽ നിലവിലെ തൊഴിലിലുണ്ടാകുന്ന സ്ഥാനക്കയറ്റം എന്നിവ വന്നു ചേരും. കൂടാതെ സന്താന ഭാഗ്യമോ സന്താനങ്ങളെ കൊണ്ടുള്ള അഭിമാനിക്കാവുന്ന സാഹചര്യങ്ങളോ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണിത്. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. വളരെ വലിയൊരു ധനം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളുണ്ടാവും. കടബാധ്യതകളൊക്കെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. തുടർന്ന് വരുന്നത് മകയിര നക്ഷത്രമാണ്. ഈ മകയിരം നക്ഷത്ര ജാതകരുടെ ഒരു സൗഭാഗ്യകരമായിട്ടുള്ളൊരു കാലമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാനസികമായിട്ടുണ്ടായിരുന്ന സംഘർഷങ്ങളെല്ലാം മാറിക്കിട്ടുന്നൊരു സമയം. ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ സംഭവിക്കും. പല രീതിയിലുള്ള കർമ്മമേഖലയിലായിരുന്നാലും ദാമ്പത്യ ജീവിതത്തിലായിരുന്നാലും ഒക്കെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ മകയിര നക്ഷത്ര ജാതകർക്ക് മികച്ച വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്ന ഒരു സമയവും കുടുംബപരമായിട്ടുള്ള സ്വത്ത് കൈവശം വന്നു ചേരാനുള്ള ഭാഗ്യവുമൊക്കെ ഉണ്ടാവും. നക്ഷത്ര ജാതകരുടെ സഹോദര സ്ഥാനം ബലമുള്ളതായിരിക്കും. സഹോദരങ്ങളുടെ സഹായം ഏത് സമയത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദേശ ജോലിക്കോ വിദേശ യാത്രയ്ക്കോ ഒക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. ബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാൻ സാധിക്കും. കൂടാതെ സന്താന ഭാഗ്യം ഉണ്ടാകുന്നൊരു സമയം. ഏത് രീതിയിലുള്ള പരീക്ഷകളിലും തൊഴിലായിരുന്നാലും വിദ്യാഭ്യാസത്തിൻ്റെ രീതിയിലായിരുന്നാലും ഒക്കെ നടക്കുന്ന പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. എല്ലാ ദുഃഖങ്ങൾക്കും അവസാനം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തുടർന്ന് വരുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും കൂടുതൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്ന ഒരു സമയമാണ്. വളരെ വലിയ അളവിൽ ഈശ്വര അനുഗ്രഹം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നിലവിലുണ്ടായിരുന്ന രോഗാവസ്ഥയ്ക്കൊക്കെ ശമനം കിട്ടുന്ന ഒരു സമയം, ഔഷധ സേവയിലൊക്കെ ബലം കണ്ടു തുടങ്ങുന്നൊരു സമയമാണ്. കൂടാതെ തൊഴിൽ മേഖലയിൽ അംഗീകാരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നൊരു സമയം, കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കുന്ന ഒരു സമയവുമാണ്. സന്താനങ്ങളുടെ പ്രവൃത്തിയിൽ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ആയിട്ട് അല്ലെങ്കിൽ പഠന പദ്ധതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അഭിമാനിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളിൽ വളരെയധികം വലിയ ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ് പുണർതം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത്. തുടർന്ന് വരുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഒരു സൗഭാഗ്യത്തിൻ്റെ കാലമായിരിക്കും ഇപ്പോൾ വരാൻ പോകുന്നത്, ഇന്ന് മുതൽ എന്ന് പറയാം. കൂടാതെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നൊരു സമയമാണ്. ഏത് ഒരു പ്രവർത്തനങ്ങൾക്കും കൃത്യസമയത്ത് ശരിയായ രീതിയിൽ അത് ചെയ്ത് തീർക്കുവാൻ സാധിക്കും. ഇനിയുള്ള ഒരു ആറ് മാസക്കാലം രോഹിണി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമായിരിക്കും. ഉന്നതിയിൽ എത്തും എന്ന് തന്നെ പറയാം. സകലമാന ബുദ്ധിമുട്ടുകളും അവസാനിക്കുന്ന ഒരു സമയമായിരിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ തൊഴിൽ സ്ഥാപനത്തിലോ കുടുംബത്തിലോ ഒക്കെ മാറ്റി നിർത്തപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. വാഹന ലാഭം, ഗൃഹലാഭം എന്നിവ വന്നു ചേരും. കൂടാതെ തന്നെ ഈ ഒരു സമയത്ത് തൊഴിൽ നേട്ടം, പ്രധാനമായിട്ടും പറയുന്നത് തൊഴിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്ന വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക്. തുടർന്ന് വരുന്നത് അവിട്ടം നക്ഷത്രമാണ്. ഈ അവിട്ടം നക്ഷത്ര ജാതകർക്ക് പ്രധാനമായിട്ടും തൊഴിൽ മേഖലയിലുണ്ടാകുന്ന മത്സരങ്ങൾ അത് അനുകൂലമായിട്ട് വരുന്ന ഒരു സമയമായിരിക്കും. ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള സഹപ്രവർത്തകരുടെ ശത്രുത ഈ ഒരു സമയത്ത് അകന്നു പോകുന്നതാണ്. ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അലച്ചിലുകൾ മാറിക്കിട്ടും. അനാവശ്യമായിട്ടുള്ള യാത്രകൾ, എന്നാലും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാതെ വരിക, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. ഗൃഹനിർമ്മാണത്തിന് വളരെ നല്ലൊരു സാഹചര്യമുണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും. കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഉയർന്ന ഒരു മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. കുടുംബസ്വത്ത് ക്രയവിക്രയം നടത്തുവാൻ സാധിക്കും. പ്രണയബന്ധങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമായിരിക്കും ഉണ്ടാവുന്നത്. തുടർന്ന് വരുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം ഉണ്ടാകുന്നൊരു സമയമാണ്. സകല ദുഃഖങ്ങളും മാറിക്കിട്ടുന്ന സമയം, നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമായിരിക്കും ഇനിയുള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും, സന്താനഭാഗ്യം ഉണ്ടാകും. കൂടാതെ തന്നെ മാതാപിതാക്കളുടെ ആരോഗ്യ സംരക്ഷണത്തിന് മുൻകൈയെടുക്കും. മുൻകൈയെടുത്ത് അവരുടെ കാര്യങ്ങൾ കൂടി നോക്കുവാനുള്ള സമയങ്ങളൊക്കെ കണ്ടെത്തും. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ വന്നിട്ടുള്ള ജീവിത പ്രയാസങ്ങളെല്ലാം അകന്നു മാറിപ്പോവും. എല്ലാ കാര്യങ്ങളിലും ഈശ്വരാനുഗ്രഹം ഉണ്ടായിരിക്കുന്നൊരു സമയം. അധികാര പദവികൾ അലങ്കരിക്കുവാൻ സാധിക്കും. അധികാരമായിട്ടിരിക്കുന്ന ഓരോ സാമ്പത്തിക കർമ്മ മേഖലകളിൽ അധികാര സ്ഥാനങ്ങൾ അലങ്കരിക്കുവാൻ സാധിക്കും. തടസ്സത്തിൽ കിടന്ന പ്രവർത്തനങ്ങൾ ഏതുമാകട്ടെ അത് നടത്തിയെടുക്കുവാൻ സാധിക്കുകയും ഭൂമി ലാഭം ഉണ്ടാവുകയും ചെയ്യുന്നൊരു സമയമാണ്. തുടർന്ന് വരുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്ര ജാതകർക്ക് പല രീതിയിലുള്ള പുരോഗതികൾ പ്രതീക്ഷിക്കാം. ഒന്നിലധികം ബിസിനസ്സുകൾ ഒരേ സമയം നടത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കും. കൂടാതെ തൊഴിൽ മാറ്റം, സ്ഥാനക്കയറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സമൂഹത്തിൽ നിലയും വിലയും വന്നു ചേരും.
രാഷ്ട്രീയ ജീവിതത്തിൽ ശോഭിക്കുവാൻ സാധിക്കും. രാഷ്ട്രീയപരമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവ് വന്നു ചേരുന്നൊരു സമയം. ആരോഗ്യപരമായും പുരോഗതി ഉണ്ടാകുന്നൊരു സമയമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. തുടർന്ന് വരുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്ര ജാതകർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നൊരു സമയമാണ്. എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ പരിഹാരം കാണുവാൻ സാധിക്കും. വിദേശ ജോലിക്ക് അല്ലെങ്കിൽ വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരുന്നൊരു സമയം. പ്രതികൂലമായിട്ട് ജീവിതത്തിൽ സംഭവിച്ച പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സമയം പരിഹരിച്ചെടുക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ വന്നിട്ടുള്ള കുടുംബാംഗങ്ങളിൽ വന്നിട്ടുള്ള രോഗാവസ്ഥ മൂലമുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ മികച്ച തൊഴിൽ പ്രവേശനം വന്നു ചേരും. മത്സര പരീക്ഷകളിലൊക്കെ വിദ്യാർത്ഥികൾക്ക് വിജയിക്കുവാനും സാധിക്കുന്ന ഒരു സമയമാണ്. തുടർന്ന് വരുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്ര ജാതകർക്ക് വളരെ വലിയ പുരോഗതികൾ ഉണ്ടാകുന്നൊരു സമയമാണ്. പല സ്ഥലങ്ങളിലും ഒറ്റപ്പെടലുകൾ അനുഭവിച്ച് വന്നവരാണ് ഈ ചതയം നാളുകാർ എന്ന് പറയുന്നത്. മുന്നേയുള്ള നാളുകളിൽ കുടുംബത്തിൽ സമാധാനക്കുറവ്, അങ്ങനെയുള്ള പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്ന് വന്ന ചതയം നക്ഷത്ര ജാതകർക്ക് അതിനൊക്കെ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവുകയും ഇനിയുള്ള ഒരു വർഷക്കാലം, അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു കാലം സൗഭാഗ്യത്തിൻ്റെ കാലഘട്ടമായിരിക്കും. ചതയം നക്ഷത്ര ജാതകർക്ക് ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ എല്ലാ മേഖലകളിലും വിജയിക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെയുള്ള പുരോഗതികൾ വന്നു ചേരും എന്നുള്ളതാണ്. തുടർന്ന് വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് നല്ലൊരു സമയമാണ് വന്നിരിക്കുന്നത്. മുന്നേയുള്ള മാസങ്ങളിൽ ഈ നക്ഷത്രക്കാർ അനുഭവിച്ച് വന്നിരുന്ന ദാമ്പത്യ പ്രശ്നങ്ങൾ ഇപ്പോൾ പരിഹരിച്ചെടുക്കുവാൻ സാധിക്കും. നിർമ്മാണ പ്രവർത്തികളൊക്കെ തീർത്തെടുക്കുവാൻ സാധിക്കും. തടസ്സത്തിൽ കിടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ പുനരാരംഭിക്കുവാനും വിജയിപ്പിക്കുവാനും ഒക്കെ സാധിക്കും. നേരത്തെ ഉപേക്ഷിച്ച പ്രവർത്തികൾ വീണ്ടും ആരംഭിക്കുവാനും വിജയിപ്പിക്കുവാനും സാധിക്കും. കുടുംബത്തിൽ മനസമാധാനമുണ്ടാകും. കടബാധ്യതകൾ തീർക്കുവാൻ പോകുന്ന രീതിയിലുള്ള ധനവരവ് പ്രതീക്ഷിക്കാം. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നല്ല വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. ഈ രീതിയിലായിരിക്കും വിനായക ചതുർത്ഥിയോടുകൂടി പത്ത് നാളുകാർക്ക് വരുന്ന ഭാഗ്യാനുഭവങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും വിഘ്നേശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.